നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് എൻ്റെ കോളേജിൽ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അങ്ങനെ മാമിനെ കണ്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും രഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി നമ്മുടെ ഹോസ്റ്റലിന്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് പോവായിരുന്നു കേട്ടോ. ആ അതൊക്കെ ഒരു കാലം. അവള് കണ്ണൂർ മിംസിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വഴിക്കൂടൊക്കെ എന്തോരം ഇങ്ങനെ നടന്ന് തിന്നാൻ പോയിട്ടുള്ളതാന്ന് ആലോചിക്കുമ്പോ ഒരു വിഷമം. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും മര്യാദയ്ക്ക് കഴിക്കാത്ത കാരണം കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നേരെ റഹമത്തിലേക്ക് വിട്ടു. പാരഗണിൽ പോവാന്നാണ് കരുതിയത്, പക്ഷെ അവിടെ ഒരുപാട് വെയിറ്റിംഗ് ടൈം ഉള്ള കാരണം നമ്മൾ ലേറ്റ് ആവും. അതുകൊണ്ട് ഇവിടെ കയറി. അമ്മയും കുഞ്ഞൊന്നും കോഴിക്കോടൻ ബിരിയാണി അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പൊ ബിരിയാണി തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ അൽഫാം മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ട്രെയിനിൽ തിരിച്ചു പോകാനുള്ളതാണ്. അതുകൊണ്ട് അവിടെ നിന്ന് എനിക്കൊന്ന് ഫ്രഷ് ആയി. അപ്പത്തേക്ക് രഞ്ജു പോവാണേ. ഇനി എന്നാ കാണാന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിൽ പോയി കണ്ടാ തന്നെ തിന്നാൻ തോന്നുന്നതാ ഞാവൽപ്പഴവും അലുവയൊക്കെ വാങ്ങിയിട്ടുണ്ട്. തിരിച്ച് ട്രെയിനിൽ കയറിയപ്പോഴല്ലേ ഒടുക്കത്തെ തിരക്ക്. എത്ര നേരം നിന്നു ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പിന്നെ കഷ്ടപ്പെട്ട് സീറ്റൊക്കെ കിട്ടി.